ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ.
തൃത്താല മണ്ഡലത്തിൽ ആരോഗ്യരംഗത്ത് നടപ്പാക്കുന്ന അൻപോടെ തൃത്താല പദ്ധതിയുടെ ലോഗോ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി പ്രകാശനം ചെയ്തു. വിവിധ രോഗങ്ങൾക്കുള്ള ജനറിക് മരുന്നുകൾ സൗജന്യമായി ലഭ്യമാക്കലാണ് പദ്ധതിയുടെ ആദ്യ ലക്ഷ്യമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
തൃത്താല മണ്ഡലത്തിലെ ആരോഗ്യരംഗത്ത് മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് അൻപോടെ തൃത്താല. അൻപോടെ തൃത്താല പദ്ധതിയുടെ ലോഗോ നടൻ മമ്മൂട്ടി പ്രകാശനം ചെയ്തു. മന്ത്രി എം ബി രാജേഷ്, അൻപോടെ തൃത്താല president doctor Sushma, C P M Thrithala area secretary T P Muhammad, ലോക കേരള സഭാംഗം ഷാനവാസ് പള്ളിമാഞ്ഞാലി, സുനിൽ ഖാദർ, ഷാജഹാൻ തുടങ്ങിയവരും ലോഗോ പ്രകാശന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ക്യാൻസർ, വൃക്ക, കരൾ, ഹൃദയം സംബന്ധിച്ച രോഗങ്ങൾക്ക് ജനറിക് മരുന്നുകൾ സൗജന്യമായി ലഭ്യമാക്കുകയാണ് പദ്ധതിയുടെ പ്രഥമ ലക്ഷ്യമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ഏറ്റവും അർഹരായവരെ കണ്ടെത്തിയാണ് ആവശ്യമായ മരുന്നുകൾ ലഭ്യമാക്കുക. പൂർണ്ണമായും ജനകീയമായാണ് ഇതിനാവശ്യമായ ഫണ്ട് സമാഹരിക്കുന്നത്. സുമനസ്സുകളായ ആയിരം പേരിൽ നിന്ന് പ്രതിമാസം നൂറ് രൂപ വീതം സമാഹരിച്ചാണ് ഇതിന്റെ ചിലവ് കണ്ടെത്തുക. ഒരു വിദഗ്ധ മെഡിക്കൽ കമ്മിറ്റിയുടെ സൂക്ഷ്മ പരിശോധനയിലൂടെയാകും അർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്തുകയെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ഞായറാഴ്ചകളിൽ സൗജന്യ പരിശോധന നടത്തുന്ന സൺഡേ ക്ലിനിക്, ഇരുപത്തിനാല് മണിക്കൂറും സേവനം നടത്തുന്ന ആംബുലൻസ് സർവീസ്, ജനങ്ങളുടെ മാനസിക ആരോഗ്യം ഉറപ്പുവരുത്തുന്ന ഹാപ്പിനെസ് പ്രോഗ്രാം എന്നിവ കൂടി പദ്ധതിയുടെ ഭാഗമായി വികസിപ്പിക്കുവാൻ ആലോചനയുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പ്രശസ്ത സിനിമ കലാസംവിധായകൻ അജയൻ ചാലിശ്ശേരിയാണ് പദ്ധതിയുടെ ലോഗോ രൂപകൽപ്പന ചെയ്തത്.